ഹലോ സുഹൃത്തുക്കളെ, അക്ഷിത് ബ്ലോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്ന ഒരു ചെറിയ കുഞ്ഞു വീഡിയോ കുഞ്ഞു വീഡിയോ.
അച്ഛാ, ചിക്കൻ മേടിച്ചു തരോ?
ഉണ്ണി, ചിക്കൻ വേണോ? ചിക്കൻ വേണോ? ഇന്ന് നമ്മളുടെ വീഡിയോ നീതൂസ് കിച്ചണിലാണ്. നീതൂസ് കിച്ചണിൽ നമ്മൾ പിള്ളേരെല്ലാവരും പറഞ്ഞിട്ട് ഇന്ന് ചിക്കൻ വാങ്ങിച്ചേക്കാണ്. ചിക്കൻ മേടിച്ച് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ചീനച്ചട്ടി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കാതെ നമ്മൾ സവാളയും ഉപ്പും കൂടിയിട്ട് ഒന്ന് വഴറ്റി ഒന്ന് വാടിയിട്ട് ശേഷമാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഗ്രേവി നല്ല തിക്കായിട്ടും സവാള ശരിക്കും വെന്ത് കുഴഞ്ഞ് റെഡിയായി കിട്ടും.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion, following the light that sets me free.
ഞങ്ങളുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ സപ്പോർട്ട്.